ഉപ്പുസത്യാഗ്രഹം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ കടലോര ഗ്രാമങ്ങളിലെ അനേകം സാധാരണക്കാർ കടൽവെള്ളം വറ്റിച്ച് ഉപ്പുണ്ടാക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നു. ബ്രിട്ടീഷ് സോൾട്ട് ആക്ടിന്റെ പിൻബലത്തിൽ ഉപ്പുവ്യവസായത്തിന്റെ കുത്തക ബ്രിട്ടൻ കൈയടക്കി. കടൽ തീരത്തുനിന്ന് ഇന്ത്യക്കാർ ഉപ്പെടുക്കുന്നതിന് ബ്രിട്ടീഷ് ഭരണാധികാരികൾ നികുതി ഏർപ്പെടുത്തി. നിയമം ലംഘിച്ച് ഉപ്പെടുക്കുന്നത് 6 മാസം വരെ തടവു ലഭിക്കാവുന്ന കുറ്റമായി പരിഗണിക്കപ്പെട്ടു. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുണ്ടായി. ബ്രിട്ടീഷുകാർക്കെതിരെ സാധാരണക്കാരെ അണിനിരത്താൻ ഉപ്പിനെ സമരായുധമാക്കാൻ ഗാന്ധിജി തീരുമാനിച്ചു. ഗാന്ധിജിയുടെ ആഹ്വാനമനുസരിച്ച് ആയിരങ്ങൾ പ്രതിഷേധത്തിനായി ഒരുമിച്ചു. മാർച്ച് 12-ന് ഗാന്ധിജിയുടെ സബർമതി ആശ്രമത്തിൽ നിന്ന് 390 കിലോമീറ്റർ അകലെയുള്ള ദണ്ഡി കടപ്പുറത്തേക്ക് ഗാന്ധിജിയും 78 അനുയായികളും ജാഥയായി നീങ്ങി. കടന്നുപോകുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം ധാരാളം പേർ യാത്രയിൽ പങ്കുചേർന്നു. ചിലയിടങ്ങളിൽ ജാഥ കിലോമീറ്ററുകളോളം നീണ്ടു. സരോജിനി നായിഡുവിനെ പോലുള്ള നേതാക്കൾ ഗാന്ധിജിയെ അനുഗമിച്ചു. ഏപ്രിൽ 5-നാണ് യാത്ര ദണ്ഡി കടപ്പുറത്തെത്തിയത്. പിറ്റേന്ന് രാവിലെ ഗാന്ധിജി ഉപ്പുനിയമം ലംഘിച്ചുകൊണ്ട് കടലിൽ നിന്ന് ഉപ്പു വാരിയെടുത്തു. കടപ്പുറത്തെ ചെളി നിറഞ്ഞ മണ്ണ് കൈയിലെടുത്ത് ഇതുകൊണ്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിത്തറ ഞാൻ കുലുക്കും എന്ന് ഗാന്ധിജി പ്രഖ്യാപിച്ചു. ഉപ്പുസത്യാഗ്രഹം ക്രമേണ ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു. അധികം വൈകാതെ ഗാന്ധിജി അറസ്റ്റിലായെങ്കിലും സമരം ഒരു വർഷത്തോളം നീണ്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിലേക്ക് സാധാരണക്കാരെ അടുപ്പിക്കാനും സമരത്തിന് വീര്യം പകരാനും ഉപ്പുസത്യാഗ്രഹത്തിന് കഴിഞ്ഞു. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരം ലോകശ്രദ്ധയാകർഷിക്കാനും ഈ സമരം വഴിതെളിച്ചു.
ഉപ്പ് സത്യാഗ്രഹം നിർബന്ധമായും പരിഗണിക്കേണ്ടവ. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ നികുതി പിരിവിൽ നിന്ന് പിന്തിരിപ്പിക്കാനായി ഉപ്പ് സത്യാഗ്രഹം ഗാന്ധിജി ആരംഭിച്ചു. 1930 മാർച്ച് 12-ന് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ 78 അനുയായികളോടൊപ്പം ദണ്ഡിയിലേക്ക് യാത്ര തിരിച്ചു. ഏകദേശം 390 കിലോമീറ്റർ ദൂരമുള്ള യാത്ര 24 ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ഏപ്രിൽ 5-ന് ദണ്ഡിയിലെത്തിച്ചേർന്ന ഗാന്ധിജി പിറ്റേന്ന് രാവിലെ ഉപ്പുകുറുക്കി നിയമലംഘനം നടത്തി.
Gandhiji started the Salt Satyagraha to dissuade British officials from tax collection. On March 12, 1930, Gandhiji along with 78 followers started a journey to Dandi. The journey of approximately 390 kilometers was completed in 24 days. Gandhiji reached Dandi on April 5th and broke the law by making salt the next morning.
Cripps മിഷന്റെ പരാജയത്തെ തുടർന്ന് ബ്രിട്ടീഷുകാർ ഭരണം അവസാനിപ്പിച്ച് ഇന്ത്യയ്ക്ക് ഉടൻ അധികാരം കൈമാറുക എന്ന ലക്ഷ്യത്തിനായി സംഘടിപ്പിക്കപ്പെട്ട പ്രസ്ഥാനമാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ഭാരത് ഛോഡോ ആന്തോളൻ അഥവാ ഓഗസ്റ്റ് പ്രസ്ഥാനം എന്നും ഇതറിയപ്പെടുന്നു. 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിലെ ഗ്വാലിയ ടാങ്ക് മൈതാനത്തുവച്ച് നടന്ന, ഇപ്പോൾ ഓഗസ്റ്റ് ക്രാന്തി മൈതാൻ എന്നറിയപ്പെടുന്നു, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിക്കപ്പെട്ടു.
പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന ആവശ്യം ബ്രിട്ടീഷുകാർ അംഗീകരിച്ചില്ലെങ്കിൽ നിസ്സഹകരണ സമരത്തിലേക്ക് നീങ്ങുമെന്ന പ്രമേയം സമ്മേളനം അംഗീകരിച്ചു. പ്രസ്ഥാനത്തിന്റെ നേതാവായി ഗാന്ധിജിയെ തെരഞ്ഞെടുത്തു. ജവഹർലാൽ നെഹ്റു, മൗലാന ആസാദ്, സർദാർ വല്ലഭായ് പട്ടേൽ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്നിവർ ഗാന്ധിജിക്ക് പിന്തുണ നൽകി നേതൃത്വത്തിലേക്കെത്തി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആവേശം നിറഞ്ഞ മുദ്രാവാക്യം ഗാന്ധിജി അവതരിപ്പിച്ചു. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന യൂസഫ് മെഹറലിയാണ് ക്വിറ്റ് ഇന്ത്യ മുദ്രാവാക്യം ആദ്യം ഉയർത്തിയത്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിലൂടെ സ്വാതന്ത്ര്യസമരത്തിന്റെ തീവ്രത വർദ്ധിച്ചു. ബ്രിട്ടീഷുകാരുടെ അധികാരഗർവിനെ മറികടക്കാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിയുമെന്ന ആത്മവിശ്വാസം സമരക്കാരിലുണർന്നു. ഇന്ത്യയിലെങ്ങും സമരം വ്യാപിച്ചു. അനേകം പുതിയ നേതാക്കൾ ഉദയം ചെയ്തു. സമരക്കാരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ ഭരണകൂടം നിർബന്ധിതരായി. Cripps mission. Cripps mission എന്നത് 1942 മാർച്ചിൽ ബ്രിട്ടീഷ് സർക്കാർ ഇന്ത്യയിലേക്ക് അയച്ച ഒരു ദൗത്യസംഘമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണ ഉറപ്പാക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. ബ്രിട്ടീഷ് ലേബർ പാർട്ടിയുടെ പ്രമുഖ രാഷ്ട്രീയക്കാരനായ സർ സ്റ്റാഫോർഡ് ക്രിപ്സാണ് ഈ ദൗത്യത്തിന് നേതൃത്വം നൽകിയത്.
ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടവ. ക്വിറ്റ് ഇന്ത്യ ദിനം 1942 ഓഗസ്റ്റ് 8-ന് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിക്കപ്പെട്ടു. ലക്ഷ്യം: ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ച് ഇന്ത്യയ്ക്ക് ഉടൻ അധികാരം കൈമാറുക. മറ്റു പേരുകൾ: ഭാരത് ചോഡോ ആന്തോളൻ, ഓഗസ്റ്റ് പ്രസ്ഥാനം. നേതൃത്വം നൽകിയവർ: മഹാത്മാഗാന്ധി, പ്രസ്ഥാനത്തിന്റെ നേതാവ്, ജവഹർലാൽ നെഹ്റു, മൗലാന ആസാദ്, സർദാർ വല്ലഭായ് പട്ടേൽ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. യൂസഫ് മെഹറലി, ക്വിറ്റ് ഇന്ത്യ മുദ്രാവാക്യം ആദ്യം ഉയർത്തിയ നേതാവ്. മുദ്രാവാക്യം: പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജി അവതരിപ്പിച്ചത്. സമരത്തിന്റെ ഫലം: സ്വാതന്ത്ര്യസമരത്തിന്റെ തീവ്രത വർദ്ധിച്ചു. ഇന്ത്യൻ ജനതയ്ക്ക് ആത്മവിശ്വാസം ലഭിച്ചു. സമരം ഇന്ത്യയിലെങ്ങും വ്യാപിച്ചു. പുതിയ നേതാക്കൾ ഉദയം ചെയ്തു. ഭരണകൂടം സമരക്കാരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ നിർബന്ധിതരായി.
എല്ലാവരും Learn With Usന്റെ YouTube channel subscribe ചെയ്യുക. നല്ല നല്ല കണ്ടന്റുകൾ ഇനിയും നൽകണമെന്ന് കരുതുന്നു. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമല്ലോ.